പ്രസവം കഴിഞ്ഞ് ഇയാൾ പുറത്ത് പോയി കടയിൽ നിന്നും ബ്ലേഡ്, സാധാ ബ്ലേഡ് വാങ്ങി വരുന്നത് വരെ ആ പൊക്കിൾ കൊടിയോട് കൂടിയിട്ട് ആ ഒരു കുട്ടി അവിടെ ഇരിക്കുന്നുണ്ടാവും അല്ലേ? ആ ഒരു സ്ത്രീയിൽ ബ്ലീഡിങ് ഉണ്ടാവും അല്ലേ? അവരവിടെ കിടക്കുന്നുണ്ടാവും അല്ലേ? പുറത്തു പോയിട്ടൊരു സാധാരണ ബ്ലേഡാണ് ഇതിന് ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. കൊള്ളാം. കാലം എത്ര മാറിയാലും കാലഹരണപ്പെട്ട ചിന്താഗതിയോടുകൂടി നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ ചുറ്റിലുണ്ടാവും അല്ലേ? ഇവിടെ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ദമ്പതികളെ കുറിച്ചിട്ടാണ്. രണ്ടുപേരും അക്യുപഞ്ചറൊക്കെ പഠിച്ചതാണ്. പുതിയ രീതിയിലുള്ള ചികിത്സ രീതി, അതേപോലെ തന്നെ ഈ ഒരു മെഡിസിൻസ്, വാക്സിൻസ്, അതിനോടൊന്നും ഒരു താല്പര്യമില്ല. അക്യുപഞ്ചർ പഠിച്ചുകൊണ്ട് തന്നെ എന്ത് ചികിത്സ അവർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ആ അവരുടെ ഒരു വിശ്വാസമല്ലേ, എന്തോ ആവട്ടെ. എന്തായാലും ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് പിറന്നു. സ്വന്തം വീട്ടിലാണ് കുഞ്ഞ് പിറക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഗവൺമെന്റ് ഇവർക്ക് എന്ത് കൊടുക്കുന്നില്ല, ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. അതാണ് ഇന്നത്തെ വിഷയം. ആരും സ്കിപ്പ് ചെയ്യരുത് എൻ്റെ പൊന്നു മക്കളെ. ഇത് സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് വലിയ നഷ്ടമാവും. പുതിയൊരു അറിവ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതാ സമർപ്പിക്കുന്നു.
നവംബർ രണ്ടിനായിരുന്നു പ്രസവം നടന്നത്. നമുക്ക് നവംബർ ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തെട്ടിന് പോയിട്ട് ചെയ്യാനുള്ളൊരു താല്പര്യമില്ലായിരുന്നു. എന്ന് വെച്ചാൽ വാക്സിനേഷനും കാര്യങ്ങളൊന്നും താല്പര്യമില്ലായിരുന്നു, മരുന്ന് വെച്ച് ചെയ്യാനൊന്നും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ പോകാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ അതിന് മുമ്പ് തന്നെ രാവിലെ പ്രസവം നടക്കുകയും ചെയ്തു. പ്രസവം നടന്ന് ഒരു ഒരു പതിനൊന്ന് മണിയായപ്പോൾ പ്രസവം നടന്ന് രണ്ട് മണിയായപ്പോൾ തന്നെ നമ്മളെന്ത് ചെയ്ത് കെ സ്മാർട്ട് പറഞ്ഞ ഇതിൻ്റെ ആപ്പുണ്ട്, അതിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തും ചെയ്തു.
ഓക്കെ, ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് ഒക്ടോബർ ഇരുപത്തി എട്ടിന് ഡേറ്റ് ആണ്, അതായത് അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞ ഡേറ്റ് ആണ്. ഓക്കെ, എന്നാൽ ഇവർക്ക് ഈ പെയിനും കാര്യങ്ങളൊന്നും തോന്നിയില്ല ഇരുപത്തെട്ടാം തീയതി. അതുകൊണ്ടൊക്കെ തന്നെ ഇവർ അഡ്മിറ്റ് ആക്കിയില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു രീതിയിലുള്ള ചികിത്സാ രീതിയോട് താല്പര്യമില്ല എന്നുള്ള കാര്യമാണ്. മെഡിസിൻസ്, വാക്സിൻസ് ഇതൊക്കെ കുത്തിക്കയറ്റും, അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് വീട്ടിൽ നിൽക്കുന്നു. വീട്ടിൽ നവംബർ രണ്ടാം തീയതി പ്രസവിക്കുന്നു. ഈ പ്രസവ രീതിയെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് കേട്ടാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് പോവല്ല, ചിലപ്പോൾ കണ്ണും പൂട്ടി ചെവിടും അടച്ചിരിക്കും. അങ്ങനെയുള്ള കാര്യമാണ് വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്.
അവരിപ്പം കാരണം പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് തെളിവില്ല എന്ന് പറയുന്നത്. കുട്ടി ഇവിടെ തന്നെയാണ് ജനിച്ചതെന്ന് എന്ത് തെളിവ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെങ്ങനെ അറിയുക എന്നൊക്കെ രീതിയിലാണ് അവർ ചോദിക്കുന്നത്. തെളിവ് എന്ന് പറയുമ്പോൾ നമ്മൾ കാണിച്ചതിൻ്റെ തെളിവും പിന്നെ പോസ്റ്റൽ കെയറിൻ്റെ തെളിവും ഈ കുട്ടിയാണ് ഇതിൻ്റെ ഒരു തെളിവ്. അതിൽ കൂടുതൽ തെളിവ് ഞാൻ എന്താ എങ്ങ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ട് അവരിതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അത്
ഓക്കെ, എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടർ ചികിത്സിച്ചിട്ടുണ്ടാവും. ആ ഒരു ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ, അല്ലെങ്കിൽ ആ ഒരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ എന്നുള്ളതാണ്. വീട്ടിൽ നിങ്ങൾ പ്രസവിച്ചു എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞ് ഒരു പക്ഷേ ഈ കുഞ്ഞ് അല്ലെങ്കിലോ, ഇതൊക്കെ ന്യായമായിട്ട് ഗവൺമെന്റ് ചോദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഇതിനിടയിൽ പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഇപ്പൊ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന കാര്യങ്ങളൊക്കെ സാധാരണ പണ്ട് നടന്നിരുന്നതല്ലേ എന്നുള്ളത്. അത് ഏതോ കാലഘട്ടത്തിലൊക്കെ നിർത്തിവെച്ച പരിപാടിയാണ് ഈ വയറ്റാട്ടി എന്ന് പറയുന്ന ഒരു സംഭവം. അതൊക്കെ നമ്മൾ നിർത്തിയ ഒരു പരിപാടിയാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ റിസ്ക് വളരെ വളരെ കൂടുതലാണ്. ഇപ്പം ഈ കുഞ്ഞിനെ നല്ല വൃത്തിക്ക് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ആള് നിന്ന് സംസാരിക്കുന്നത്. അല്ലാത്ത പക്ഷം ആള് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ എത്തിയേനെ എന്നുള്ളതാണ്. കുട്ടികൾക്ക് പ്രസവാനന്തര ചികിത്സ കൊടുത്തില്ല, കുട്ടിയെ കൃത്യമായി നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഭാഗ്യം കൊണ്ട് അതൊന്നും സംഭവിച്ചില്ല, കുഞ്ഞിനെ നല്ല ആരോഗ്യത്തോടെ അവർക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, ഒരാളുടെ കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിമാനത്തിൽ നിന്നും ജനിക്കുന്ന കുട്ടികൾക്ക് അപ്പം എന്താ പറയുക എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിമാനത്തിൽ നിന്നും ഒരു കുട്ടി ജനിക്കുകയും ആ ഒരു കുട്ടിക്ക് ആജീവനാന്തം ആ ഒരു ഫ്ലൈറ്റിൽ സഞ്ചരിക്കാനുള്ള സംവിധാനം ഒരുക്കുന്ന ഒരു പരിപാടിയൊക്കെ വിദേശ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതും കാറിൽ നിന്ന് പ്രസവിക്കുന്നതും എന്നുള്ളൊരു കാര്യമൊന്നുമില്ല, അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവരുടെ ഈ ഒരു ചിന്താഗതിയിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങളും ഈ മെഡിസിനോട് താല്പര്യമില്ലായ്മയും കൊണ്ടുണ്ടായ ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും, കിട്ടാതിരിക്കൊന്നുമില്ല. എന്തിനാണ് ഇവരെ വലിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടോ?
ഇത് നമ്മൾ രണ്ടുപേരും അക്യുപഞ്ചർ പഠിച്ചതായിരുന്നു. അപ്പം ഇതിനകത്ത് പ്രസവം എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും പറയുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മളൊരു ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മളെന്ത് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ പതറാതെ ആ ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്തത്.
ഓക്കെ, അതെന്തോ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും വന്നില്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ഒരു ഇത് കിട്ടുന്നു. ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു സംഭവം എല്ലാ രോഗത്തിനുമുള്ള ഒരു കാര്യമാണ് എന്നുള്ള ഒരു ധാരണയൊക്കെ ആളുകളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. എനർജിയുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ അക്യുപഞ്ചറും കാര്യങ്ങളൊക്കെ. ഈ അക്യുപഞ്ചറിനും ഒരുപാട് രീതിയിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ട്. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പ്രസവവും അക്യുപഞ്ചറും അതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബന്ധവുമില്ല. അക്യുപഞ്ചർ ചെയ്യേണ്ട ആളുകൾ ആരാണ്, എന്താണ് എന്ന് നോക്കാൻ ആദ്യം ഡോക്ടറെ കാണിക്കണം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ഡോക്ടർ എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ തന്നെ മനസ്സിലാവും.
അതിന് ശേഷം ഈ പ്രസവത്തിന് ശേഷം ഈ കുട്ടിയും ഏഹ്, അമ്മയെയും ഡോക്ടറെ കാണിക്കുക, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്തെങ്കിലും ചെയ്തു?
ഇല്ല, പ്രസവത്തിന് ശേഷം പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പോയിട്ടില്ല ഞങ്ങൾക്ക്. നമുക്ക് പിന്നെ എന്തായാലും പോയി കഴിഞ്ഞാൽ ഒരു മരുന്നും കാര്യങ്ങളും വാക്സിനേഷൻ ചെയ്യാനൊക്കെ പറയും. അതിനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പോകാഞ്ഞത്.
അതന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താ, കുട്ടിക്ക് വാക്സിൻ കൊടുക്കാൻ ഇഷ്ടമല്ല എന്നുള്ള കാര്യമാണ്. ഏതൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലും ആ ഒരു കുഞ്ഞിന് വാക്സിനേഷൻ അടിക്കണം, അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ ആ ഒരു സ്ത്രീക്ക് വാക്സിനേഷൻ എടുക്കണം എന്നുള്ളതാണ്. പല ആളുകളിൽ അഭിപ്രായം വാക്സിൻ എടുത്ത് ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത്. ആ അതിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ വാക്സിൻ എടുക്കുമ്പോൾ കുറച്ച് ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവുന്നുണ്ട് എന്ന് വെച്ചിട്ട് ബഹുഭൂരിപക്ഷം ആളുകൾ എടുക്കാതിരിക്കുന്നൊന്നുമില്ലല്ലോ. ഇവർ കൃത്യമായിട്ട് വാക്സിനേഷനോട് താല്പര്യമില്ല എന്നുള്ളതാണ്. ഈ കുഞ്ഞ് ഇപ്പൊ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ചെറിയ രീതിയിൽ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇയാൾ ഈ ആധുനിക ചികിത്സാ രീതിയും ഈ ഇതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്ന ആള് നിങ്ങൾ എന്താ ചെയ്യുക, ഈ കുട്ടിക്ക് അക്യുപഞ്ചർ എടുക്കും. കൃത്യമായി കൗൺസിലിംഗ് കിട്ടേണ്ട ഒരു കുഴപ്പം നിങ്ങൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ അതില്ല, സാധാരണ ഇതിൽ ലീഗലി പ്രശ്നങ്ങളൊന്നും ഇല്ല അതിന്. കാരണം ഒരു വീട്ടിൽ പ്രസവിക്കുന്നത് ഇതുവരായിട്ടും നിയമം അത് എതിരല്ല. അതിന് വീട്ടിലൊരു പ്രസവം നടക്കുക, അല്ലെങ്കിൽ ഇപ്പം പുറത്തുനിന്ന് എവിടെയെങ്കിലും പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു എതിരായിട്ട് ഇല്ല അത്. അപ്പോൾ അത് ഇവരിങ്ങനെ പിടിച്ചിട്ട് അത് തരൂല എന്ന് പറയുമ്പോൾ നമുക്ക് അതിന് നീതി വേണം.
തീർച്ചയായിട്ടും നീതി കിട്ടേണ്ട ഒരു കാര്യമൊക്കെ തന്നെയാണ്. അതായത് ആള് പറഞ്ഞു വെക്കുന്ന കാര്യത്തിലുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുക എന്നുള്ളൊരു കാര്യം ഇതൊന്നും നിലയിൽ തുടങ്ങിയൊന്നല്ല, കാലങ്ങളായിട്ടുള്ളതാണെന്നുള്ളതാണ്. പക്ഷേ അവരൊക്കെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എടുക്കേണ്ടതായിട്ടുള്ള വാക്സിനേഷനും കാര്യങ്ങളും എടുക്കും, സ്ത്രീക്ക് എടുക്കും. കാരണം നാളെ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ അക്യുപഞ്ചർ സൂചിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഓവർകം ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ധാരണയിലിരിക്കുകയാണ്. അപ്പോൾ എല്ലാതും നമ്മൾ ഉദാഹരണം വെച്ച് നിൽക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെ കുറേ ഉണ്ട് എന്നുള്ളതാണ്. അവർ ആ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
പ്രൊസീജിയർ ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ളത്? ആളുകൾക്ക് അറിയാനൊരു കൗതുകം ഉണ്ടാവും, അതുകൂടി കൂടിയിട്ടാണ്.
ആ എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ പ്രസവം നടക്കുന്ന സമയത്ത് കട്ട് ചെയ്യണമെന്നുള്ളൊരു ഇതാണ് എല്ലാവരുടെ മൈൻഡിൽ. പക്ഷേ നമുക്കതിൻ്റെ ഒരു ആവശ്യം വന്നില്ല. കട്ട് ചെയ്യേണ്ട ആവശ്യം കുട്ടി അങ്ങനെ തന്നെ വന്നു. വന്നതിന് ശേഷം ഞാൻ പൊക്കിൾക്കൊടിയാണ് കട്ട് ചെയ്തത്. എന്നോട് എല്ലാവരും ചോദിച്ചു, മതി ആദ്യത്തെ പ്രസവം കട്ട് ചെയ്യേണ്ട എങ്ങനെ വന്നത്? അപ്പം ഹെൽത്തിൽ നിന്ന് ആൾ വന്നപ്പോൾ ഓരും ചോദിച്ച് കട്ട് ചെയ്യേണ്ട എങ്ങനെ വന്നത്? അപ്പോൾ ഞാൻ അവരോട് അതന്നെ ചോദിച്ചത്. അതിപ്പോൾ ഞാൻ അല്ലല്ലോ പറയണ്ടത്, നിങ്ങളല്ലേ ചോദിക്കണ്ടേ. അപ്പോൾ അതും അവർക്കും അതില്ല. അത് സംഗതി എനിക്ക് ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഇത്
എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉറപ്പിച്ച് പറയും. അതായത് പ്രസവ സമയത്ത് ഈ ഒരു വജിനൽ പാർട്ട് കുറച്ച് വികസിക്കണം. വികസിക്കാത്ത അവസ്ഥയിൽ ആദ്യ പ്രസവമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. അത് കുട്ടി കൃത്യമായി പുറത്തു വന്നു. എന്തോ ഭാഗ്യം കൊണ്ട് വന്നു എന്നാണ് എനിക്കും പറയാനുള്ളത്. പൊന്നു മോനെ, കുട്ടിനെങ്ങാനും സ്റ്റെക്കായിരുന്നെങ്കിൽ നീ ഇന്ന് ജയിലിൽ കിടക്കും. കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലും നീ ഇന്ന് ജയിലിൽ കിടക്കും. നീ മാത്രം രണ്ടുപേരും കിടക്കും. നിങ്ങളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ ദിവസം തന്നെ പ്രസവിപ്പിക്കുമെന്നുള്ള കാര്യമല്ല. ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷം എപ്പോഴും സംഭവിക്കാം. അപ്പോൾ മെഡിക്കൽ ഒരു കാര്യങ്ങൾ എടുക്കുന്നതും നല്ലതാണ്. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ വരിക എന്നുള്ളത് അതാണ് ചെയ്യേണ്ട കാര്യം. ഇതിനെ ഒരുപാട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് ലോകത്താണ് ജീവിക്കുന്ന ഒരു പിടുത്തമില്ല. ഇതിപ്പോൾ നല്ല രീതിയിലായതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അല്ലാത്ത പക്ഷേ ഇപ്പോൾ ഇവൻ്റെ നെഞ്ചത്തോട്ട് കയറി താണ്ഡവം ആടിയാനേ.
അറിവുണ്ടായിരുന്നല്ലേ എങ്ങനെയൊക്കെ ഈ അക്യുപങ്ചർ പഠിച്ചത് കാരണം?
അതെ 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 ഞാൻ ഇവരേക്കാൾ മുന്നേ പഠിച്ച ആൾ- ആളാണ്. അപ്പം അറിവുണ്ടായിരുന്നു.
എന്നാലും വലിയൊരു കൗതുകമുള്ളൊരു കാര്യം.
കൗതുകപ്പെടാനൊന്നുമില്ല, കാരണം ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മൾ വലിയൊരു കാര്യമാക്കി എടുത്ത് ആ, അങ്ങനെ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ കൊടുത്ത് ചെയ്യേണ്ട അതേ സെയിം കാര്യം നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തു, അത്രയേ ഉള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ ആധുനിക ചികിത്സാ രീതിയോടും വാക്സിനേഷനോടും മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു കാര്യത്തിനോട് അവർക്ക് എതിർപ്പുണ്ടെന്നുള്ളതാണ്. ഓക്കെ, ശരിയാണ്. ആശുപത്രിയിൽ നിന്നൊക്കെ നമ്മളെ നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഞങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്തു എന്ന് പറയുമ്പോൾ സത്യം പറയുക ഇത്രയും വലിയ റിസ്ക് സ്വന്തം ജീവിതം വെച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി അടക്കം റിസ്ക് എടുത്തിട്ടുള്ളത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. അതേപോലെ തന്നെ സൈക്കോളജിയാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ പറയുകയാണ് ആശുപത്രിയിലൊക്കെ പോയാൽ കുറേ പൈസ ചിലവാക്കണം, പിന്നെ ഒരു മരുന്നൊക്കെ അടിക്കും, ആ മരുന്നൊക്കെ അടിക്കണതും ഈ പൈസ കൊടുക്കുന്ന കാര്യത്തിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളത്. ഇതൊന്നും എൻ്റെ പൊന്നു മക്കൾ ആരും അനുകരിക്കല്ലേ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലാവും കിടന്ന് മോങ്ങ്. അതുകൊണ്ടാ.
കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ആശാവർക്കർമാരോ അംഗൻവാടി വർക്കർമാരോ ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. യാഥാർത്ഥ്യം എന്താണ്?
നമ്മൾ അവിടെ താമസമായിട്ട് കുറച്ചായിട്ടുള്ളൂ, ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടുള്ളൂ. അപ്പം അതെ, അപ്പോൾ അവിടുത്തെ ഇത് അടുത്തുള്ളതൊന്നും നമുക്ക് വലിയ പരിചയമില്ല.
വാടകയ്ക്കാണോ?
നമുക്ക് തൊട്ടടുത്തുള്ള രണ്ട് അയൽവാസികളായിട്ട് നമ്മൾ പരിചയമുള്ളൂ.
എൻ്റെ പൊന്നു മോനെ, ഇതിൽ ഫുള്ള് ഉടായിപ്പോട്ടാ, ഫുള്ള് ഉടായിപ്പാ. മൂന്ന് വർഷമായിട്ട് ആ നാട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് അംഗനവാടി ആശാ വർക്കേഴ്സിനായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഒരു പരിചയവും പോലുമില്ല. മൂന്ന് കൊല്ലം എന്ന് പറയുന്നത് എത്ര ദിവസമാണെന്നാ ചങ്ങായിക്ക് വല്ല പിടുത്തുണ്ടോ? ചില ആളുകളൊക്കെ രണ്ട് മൂന്ന് മാസം നിൽക്കുമ്പോൾ തന്നെ ആ നാട്ടിലുള്ള ആളുകളായിട്ടൊക്കെ ഒരു പരിചയം ഉണ്ടാവും. എടോ, ഈ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി എന്നുള്ള സമയം തൊട്ട് തന്നെ അവിടുത്തെ അംഗനവാടിയിൽ അത് അറിയിക്കണം. കൃത്യമായിട്ട് കുഞ്ഞിനും അമ്മയ്ക്കും ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ അവർ തരും. അതൊക്കെ നമ്മൾ കഴിക്കണം. ഇതൊക്കെ ഗവൺമെൻറ് തന്നെ നമുക്ക് തരുന്ന ഓരോ ആനുകൂല്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളാണ്. ഇതിനൊക്കെ നിരസിച്ചുകൊണ്ട് ഒരു വലിയ ന്യായമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വൃത്തികെട്ട ന്യായമായി പോയി അല്ലേ? ഒന്നാമത്തത് ആശുപത്രിയിൽ പോയി പൈസ ചിലവാക്കാൻ വയ്യ, രണ്ടാമത്തത് വാക്സിൻ എടുക്കാൻ താല്പര്യമില്ല, മൂന്നാമത്തത് മൂന്ന് വർഷമായി ആ നാട്ടിൽ നിൽക്കുന്നു എന്നിട്ട് പോലും ഒരു ആശാ വർക്കേഴ്സിനെ പോലും പരിചയമില്ല, അല്ലെങ്കിൽ ആ നാട്ടിലത്തെ ആരെയും പരിചയമില്ല, ചുറ്റിലുള്ള ഒരു മൂന്ന് ഫാമിലിയെ മാത്രമേ പരിചയമുള്ളൂ എന്നുള്ളത്. കൊള്ളാം കൊള്ളാം.
പെയിനും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാതിരി അത് മരുന്ന് വെച്ചിട്ടായിരിക്കും ചെയ്യുക. അത് എനിക്കും താല്പര്യമില്ല, അവൾക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്ത് അത് ഒഴിവാക്കിയിട്ട് വേദന വരുമ്പോൾ പോവാം എന്നുള്ള ഒരു ഇതിലേക്കാണ് നിന്നത്. കാരണം ഇല്ല, ആ അതെ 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 ഇല്ല ഇല്ല അതെ വീട്ടിൽ നിന്ന് അത് വേദന വന്നിട്ട് പോവാം എന്നുള്ള ഇതിൽ നിന്നു.
ചുരുക്കത്തിൽ നിങ്ങൾ ഇരുപത്തെട്ടിന് പോയില്ല, അഡ്മിറ്റ് ആവാൻ വേണ്ടി ആശുപത്രി പോയില്ല, ഡേറ്റിന് പോയില്ല, വീട്ടിൽ തന്നെ തുടർന്നു.
ഉം അമ്മാവൻ വന്നിട്ട് കല്യാണത്തിന് പോവാന്ന് പറഞ്ഞിട്ട് കാത്തിരുന്ന ഒരാളുണ്ട്. അമ്മാവൻ വരുന്ന വഴിക്ക് എന്താ വെച്ചാൽ ഒന്ന് കാലിന് പാമ്പ് കടിച്ച് മൂപ്പരവിടെ കിടന്നു. അതുകൊണ്ട് പിന്നെ മരുവന് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല, വെറുതെ ഇരുന്നു എന്നുള്ളതാണ്. പെയിന് വന്നതിൻ്റെ ശേഷം ആശുപത്രി പോവാന്നുള്ളത്. തലയിൽ പേന് വന്നിട്ട് ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ഒന്നാം ക്ലാസ് മുതൽ ഒന്നുകൂടി ഒന്ന് പഠിച്ച് വായോ. കാലഘട്ടം മാറിയതിനെ കുറിച്ചിരുന്ന ഒരു ബോധമില്ലേ? ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി എല്ലാത്തിനും ഉള്ളതല്ല. പ്രസവം അക്യുപഞ്ചർ ചെയ്ത ആൾക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഇത് ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ ആൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ എല്ലാം മണ്ടത്തരം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പെയിന് വരാൻ കാത്തിരുന്നു എന്നതിന് ശേഷം അവിടെ പോവുക, അല്ലെങ്കിൽ പെയിന് വരാനുള്ള മരുന്ന് അവരടിക്കും എന്നൊക്കെ പറയണത്. പക്ഷെ പൊന്നു മോനെ, നീ കുഞ്ഞിന് അസുഖങ്ങളൊന്നും വരില്ല. എൻ്റെ പൊന്ന് പടച്ച് തമ്പുരാനെ, കുട്ടിക്ക് ഒരു അസുഖം വരില്ലേ. എല്ലാവരും ഒന്ന് ദുആ ചെയ്യണേ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. കാരണം ഇവർ മരുന്നൊന്നും കൊടുക്കൂല, അതുകൊണ്ടാണ് പറയണത്.
പിന്നീട് എന്താ സംഭവം?
പിന്നെ ഒരു രണ്ടാം തീയതി രാവിലെ ആയപ്പം പെട്ടെന്ന് വേദന വരലും പ്രസവിക്കലും കഴിഞ്ഞു. കാരണം ഇവർക്ക് ഇവർക്ക് ജസ്റ്റ് ഒന്ന് നടക്കാൻ പോലും പറ്റാത്ത സ്റ്റെക്കായിപ്പോയി അവിടെ. അതായത് ജസ്റ്റ് ഒന്ന് കുമ്പിട്ട് അങ്ങനെ തന്നെ നിന്നുപോയി. നിന്നുപോയി നമ്മൾ മുകളിലത്തെ റൂമിൽ നമ്മളെ താമസം നിൽക്കുന്നത്. അപ്പം ഇറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ടായപ്പം പിന്നെ അവിടെ തന്നെ നിന്നു പ്രസവിക്കുകയും ചെയ്തു. പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടി പുറത്ത് വന്നതിന് ശേഷമാണ് ഈ പൊക്കിൾക്കൊടി കട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ നടന്നത്.
അതാരെ നിങ്ങൾ തന്നെയാണോ ചെയ്തത്?
ഞാൻ തന്നെയാണ് ചെയ്തത്. ഞാൻ പ്രസവം കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയി ബ്ലേഡും കാര്യങ്ങളും വാങ്ങിച്ചു വന്നു. എന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് അല്ല സാധാ നോർമൽ ബ്ലേഡ് ആണ് വെച്ച് കട്ട് ചെയ്തത്.
എന്ത് ബ്ലേഡ്? സർജിക്കൽ
എടോ, ആ ഒരു സ്ത്രീക്ക് പ്രസവവേദന വന്ന് കുട്ടി സ്റ്റക്കായിട്ട് ഇവർക്ക് ഇളകാൻ പോലും കഴിയാത്ത രീതിയിൽ നിൽക്കുന്നൊരവസ്ഥ വന്നു. അവർ പ്രസവിച്ചു. എന്തോ ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടി. അല്ലാത്ത പക്ഷെ എന്താ അവസ്ഥ? പ്രസവം കഴിഞ്ഞ് ഇയാൾ പുറത്ത് പോയി കടയിൽ നിന്നും ബ്ലേഡ്, സാധാ ബ്ലേഡ് വാങ്ങി വരുന്നത് വരെ ആ പൊക്കിൾ കൊടിയോട് കൂടിയിട്ട് ആ ഒരു കുട്ടി അവിടെ ഇരിക്കുന്നുണ്ടാവും അല്ലേ? ആ ഒരു സ്ത്രീയിൽ ബ്ലീഡിങ് ഉണ്ടാവും അല്ലേ? അവരവിടെ കിടക്കുന്നുണ്ടാവും അല്ലേ? എന്താ സുഖപ്രസവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇത്ര അസ്ഥികൾ ഒടിയുന്ന വേദന എന്നൊക്കെ പറയുന്നത്. അവർക്കൊരു പ്രശ്നം ഉണ്ടായില്ല. എന്നിട്ട് ബ്ലേഡ് കൊടുത്തിട്ട് പൊക്കിൾ കൊടി അരിഞ്ഞെടുത്തു. ഇവരെന്താ പഠിച്ച? അക്യുപഞ്ചറിനല്ലേ ചോദിക്കുക. ഇത്രമാത്രം ധൈര്യം! എനിക്കൊക്കെ ശരിക്കും ഒരു ചോര കണ്ട തല കറങ്ങി വീഴും ഞാൻ. വല്ലാത്തൊരു ധൈര്യമാട്ടോ ഇതൊക്കെ സമ്മതിച്ചു പോയി. ഓ, പുറത്തു പോയിട്ടൊരു സാധാരണ ബ്ലേഡാണ് ഇതിന് ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. കൊള്ളാം. നിയമ നടപടികളാണ് ശരിക്കും കൊണ്ടുപോകേണ്ടത്. ഇവർ ഈ അന്ധവിശ്വാസം അങ്ങനെ എന്തൊരു സാധനം ഇവർ തലക്കടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നിയമ നടപടികളാണ് എടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓ, വല്ലാത്ത അവസ്ഥ.
സാധാരണഗതിയിൽ ഗർഭിണിയായി കഴിഞ്ഞാൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം അങ്ങനെയാണല്ലോ. ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് രജിസ്റ്റർ ചെയ്യുക, പോഷകാഹാരം തരും, അത് കഴിക്കണം, അതുപോലെ തന്നെ കൃത്യമായിട്ട് പരിശോ പരിശോധന വേണം, ആശുപത്രി തന്നെ ഡെലിവറി, ഇതൊക്കെ പറയാറുണ്ട്. നിങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് അതിനോടുള്ള എന്തെങ്കിലും താല്പര്യക്കുറവുകൊണ്ടാണോ അതോ?
ഇല്ല ഇല്ല, എനിക്ക് ഈ പിന്നെ ഹെൽത്ത് സോറി ആരോഗ്യ മേഖലയിലുള്ള ലൈക്ക് അംഗൻവാടി അവിടെ അങ്ങനെ കൊടുക്കണം എന്നുള്ള അറിവൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പിന്നെ അതെന്താ ഗോതമ്പ് അങ്ങനത്തെയൊക്കെ കിട്ടും. അപ്പം നമുക്കതിന് താല്പര്യമില്ല, ഗോതമ്പ് ഒന്നും വേണ്ട എന്നുള്ളതിലായിരുന്നു. അത് കൊടുക്കൽ നിർബന്ധമായിരുന്നു എന്ന് ഡെലിവറിക്ക് ശേഷമാണ് അറിയുന്നത്.
സത്യത്തിൽ നിങ്ങളെ പ്രായം എത്രയാടോ? പതിനെട്ട് വയസ്സിന് താഴെയാണോ? ഒരു ബോധമില്ലാത്ത ആൾക്കാരെ പോലെ. ഇപ്പൊ ടൂക്ക കിഡൊന്നും കേൾക്കണ്ട. ടൂക്ക കിഡൊക്കെ വളരെ പറയുന്നില്ല, അമ്മ അതിന്റെ ടീമാണ്. നിങ്ങൾക്കൊരു ബോധവുമില്ല. പ്രസവം ആയ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ഇത് അംഗനവാടിയിൽ അറിയിക്കണം എന്നുള്ള ബോധമില്ല. എന്തായാലും അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്, സൈക്കോളജിയൊക്കെ പഠിക്കുന്നു, അക്യുപഞ്ചറൊക്കെ പഠിച്ച ഒരാളാണ്, അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ട് തന്നെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ഒരു ഡൗട്ടും ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ? നിങ്ങൾ രണ്ടുപേര് തന്നെയാണോ ഉള്ളത്? അല്ല ചോദിക്കുകയാണ്, ആരും ഇല്ലേ ഒന്നും പറഞ്ഞു തരാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ ചെയ്യുക. അവിടുന്ന് കിട്ടുന്ന അമൃതം പൊടി അല്ലേ, അതേപോലെ തന്നെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് സപ്ലിമെൻ്റ് ഉണ്ട് ഈ പ്രസവാനന്തരത്തിന് മുന്നേ ആയിട്ട് ഈ ഗർഭിണികൾക്ക് കൊടുക്കുന്ന കുറേ സംഭവങ്ങൾ. ഇതൊക്കെ ഞങ്ങൾക്കങ്ങനെ ഗോതമ്പ് വേണ്ട, അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല എന്നൊക്കെ എന്ത് പറയാനവരൊക്കെ.
അക്യുപങ്ചറിസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് മരുന്ന് എനിക്കും ഇവനും മരുന്നിനോട് താല്പര്യമില്ല.
അക്യുപങ്ചർ പഠിച്ചിട്ടുണ്ട്,
അക്യുപങ്ചർ പഠിച്ചിട്ടുണ്ട് ഞാൻ.
മരുന്നിനോട് താല്പര്യമില്ല.
ഇല്ല ഇല്ല, മരുന്ന് കഴിക്കാറില്ല. ഫോർ ഇയേഴ്സായി മരുന്നൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും.
ഇവർക്ക് ഒരു മാറാ രോഗങ്ങളും വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കണം, മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കും, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു തരത്തിലുള്ള മരുന്ന് ഉപയോഗിക്കില്ല എന്നാ പറയുന്നത്. അക്യുപഞ്ചർ കൊണ്ട് ക്യാൻസർ രോഗം മാറാൻ പറ്റുമോ? മാറ്റാൻ പറ്റൂലല്ലോ. ഒരുപാട് രോഗങ്ങൾ മാറ്റാൻ പറ്റൂല. ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാണ്ടെയാണ് ഓരോ കാട്ടിക്കൂട്ടലുകൾ ചെയ്യുന്നത്. ആധുനിക ചികിത്സാ രീതിയെ ചവിട്ടി താഴ്ത്തുന്ന അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ അത് തന്നെ പണി കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിക്ക് വാക്സിൻ എടുത്തിട്ടില്ല, ഇവർക്ക് വാക്സിൻ എടുത്തിട്ടില്ല. വാക്സിൻ നിഷേധിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യമാണ്, നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിയമ നടപടി എടുക്കുക തന്നെ വേണം. മരുന്നുകളോടുള്ള ആധുനിക ചികിത്സാ രീതിയോടുള്ള വിദ്വേഷം കൊണ്ട് ഇവർ ഇവരുടെ സ്വന്തം ലൈഫ്, ഇവരുടെ മാത്രം ലൈഫിൽ ആ കുഞ്ഞിൻ്റെ ലൈഫും പോലും വെച്ച് കളിച്ചിട്ടുണ്ട്. ഇതൊന്നും എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ ആരും അനുകരിക്കരുത്. കാലം മാറിയിട്ടുണ്ട്. പണം പിഴിയുന്ന ആശുപത്രികൾ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് ആരെങ്കിലും ഇങ്ങനെയുള്ള റിസ്ക് എടുക്കുമോ? ആരും എടുക്കില്ല. ഇവർക്ക് ഇനി എന്തെങ്കിലും രീതിയിലുള്ള വല്ല ഫുഡ് പോയ്സണും കാര്യങ്ങളും വന്നാൽ ഇവർ ആശുപത്രി പോവില്ലേ? ചോദിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ മണ്ടത്തരം നല്ല സംഭവിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് എന്തായാലും ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക, പക്ഷേ അതിൻ്റെ മുന്നോടിയായിട്ട് കുട്ടിക്കുള്ള വാക്സിനും ഇവർക്കുള്ള വാക്സിനേഷനൊക്കെ ഒന്ന് കൊടുക്കുക. ഓക്കെ, ഏതോ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനോഭാവമായിട്ടാണ് ഇവർ നടക്കുന്നത് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്. മൂന്ന് കൊല്ലമായിട്ട് നാട്ടിലത്തെ ഒരാളായിട്ടൊരു ബന്ധവുമില്ല. അതാണ് ഇവർ ഒറ്റക്കാണ് താമസിക്കുന്നത് തോന്നുന്നത്. കൂടുതൽ കാര്യങ്ങൾ എന്തായാലും പഞ്ചായത്ത് അംഗങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഓക്കെ, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളൊന്നും ഞാൻ വരും. അതിലൊക്കെ sandeep edappal signing off.